അധ്യാപകർ എപ്പോഴും വിദ്യാർത്ഥികൾക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ മരണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും ആ വിദ്യാർത്ഥികളെ ആയിരിക്കും. തങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് കരുതിയ അധ്യാപികയുടെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് വിദ്യാർത്ഥികൾ. ഒപ്പം തന്നെ രണ്ട് കുഞ്ഞുമക്കളെയും ഭർത്താവിനെയും തനിച്ചാക്കിയാണ് ഈ ലോകത്ത് നിന്ന് ആൻസിയുടെ മടക്കം. എപ്പോഴും മനോഹരമായ ചിരിയോടെ മാത്രമാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികയായ ആൻസി മിസ്സിനെ കണ്ടിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും കുട്ടികൾക്കൊപ്പം നിൽക്കുന്ന അധ്യാപികയായിരുന്നു ആൻസി. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട മിസ്സിന്റെ മരണത്തിൽ ഏറെ ദുഃഖത്തിലാണ് ആൻസിയുടെ വിദ്യാർത്ഥികൾ. ക്ലാസ്സിലെത്തുമ്പോൾ പോലും എപ്പോഴും ചിരിച്ച മുഖമായിട്ടായിരുന്നു വിദ്യാർത്ഥികളോട് സംസാരിച്ചിരുന്നത്. എപ്പോഴും ചിരിച്ചു കണ്ടിരിക്കുന്ന മുഖം പക്ഷേ ഇന്നലെ കണ്ടത് ആ ചിരി ഇല്ലാതെയാണ്. അപകടത്തിൽ മരിച്ച് ആൻസിയുടെ മൃതദേഹം ഇന്നലെ വീട്ടിലെത്തിക്കുന്നതിന് മുൻപേ അവരുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ അവരുടെ വീട്ടിലെത്തിയിരുന്നു. ഇന്നലെ വീട്ടിലെത്തിച്ച മൃതദേഹം കണ്ടപ്പോൾ വിദ്യാർത്ഥികൾക്ക് കണ്ണുനീരടക്കി വെക്കാനായില്ല. ചക്കാന്തറയിലെ വീടിനു മുന്നിൽ കൂട്ടം ചേർന്ന വിദ്യാർത്ഥികൾ തന്റെ പ്രിയപ്പെട്ട അധ്യാപികയെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയിരുന്നു. സാധാരണയായി സന്തോഷവും പ്രചോദനവും നൽകുന്ന മുഖം ഇന്നലെ നിശ്ചലമായി കിടക്കുന്നത് കണ്ട് വിദ്യാർത്ഥികൾ പൊട്ടിക്കരഞ്ഞു. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിൽ അധ്യാപികയായിരുന്ന ഡോക്ടർ NA ആൻസിയുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂട്ടർ നിയന്ത്രണം വിട്ടുണ്ടായ അപകടത്തിലാണ് ഈ ദാരുണ സംഭവമുണ്ടായത്. അപകട വിവരം കേട്ട നിമിഷം മുതൽ തന്നെ കുടുംബവും സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും ആശങ്കയിലായിരുന്നു. എന്നാൽ മരണവാർത്ത കേട്ടപ്പോൾ എല്ലാവരും വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. വീട്ടിലെത്തിച്ച മൃതദേഹം കണ്ടപ്പോൾ നാട്ടുകാരും സഹപ്രവർത്തകരും കണ്ണീർ പൊഴിച്ച് അനുശോചിച്ചു. ഒരിക്കലും ദുഃഖം കാണിക്കാത്ത, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന അധ്യാപികയുടെ അപ്രതീക്ഷിത യാത്രയെ അംഗീകരിക്കാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഓർമ്മകൾ ഇന്നും മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. ക്ലാസ്സിൽ പറഞ്ഞ പാഠങ്ങളും ഉപദേശങ്ങളും നൽകിയ പ്രചോദനവുമെല്ലാം ഇനി അവരുടെ ജീവിതത്തിന് വഴികാട്ടിയായിരിക്കും. നാലാം ക്ലാസ്സിലും UKGയിലുമായി പഠിക്കുന്ന രണ്ട് കുഞ്ഞുമക്കളെയും സ്നേഹിക്കുന്ന ഭർത്താവിനെയും തനിച്ചാക്കിയാണ് ആൻസി അധ്യാപികയുടെ അപ്രതീക്ഷിത വിടവാങ്ങൽ. അമ്മയുടെ സ്നേഹവും കരുതലും ഇനി ലഭിക്കില്ലെന്ന സത്യം കുട്ടികൾ മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല. ഞങ്ങളുടെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ ആ കുരുന്നു മനസ്സുകൾക്കാകുമായിരുന്നില്ല. പ്രിയ ഭാര്യയെ അവസാനമായി കണ്ട് തന്റെ കുഞ്ഞുമക്കളെ കെട്ടിപ്പിടിച്ച് ആൻസിയുടെ ഭർത്താവ് പൊട്ടിക്കരഞ്ഞു. ഈ കാഴ്ച അവിടെ കൂടെ നിന്നവരുടെ കണ്ണുകളും നിറച്ചു. അദ്ദേഹത്തെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളും സുഹൃത്തുക്കളും പാടുപെട്ടു. കുടുംബാംഗങ്ങൾക്കും അടുത്ത ബന്ധുക്കൾക്കും വാക്കുകൾ പോലും പറയാൻ കഴിഞ്ഞില്ല. ജില്ലാ ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയ്ക്ക് 12ഓടെയാണ് ആൻസി അധ്യാപികയുടെ മൃതദേഹം Palakkad ചക്കാന്തറയിലെ വീട്ടിലെത്തിച്ചത്.
പ്രിയപ്പെട്ട അധ്യാപികയെ അവസാനമായി കാണാൻ വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ വീടിന് മുന്നിലെത്തിയിരുന്നു. അവരുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. ചിലർ ഉച്ചത്തിൽ പൊട്ടിക്കരഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും അയൽവാസികളും എത്തിയപ്പോൾ വീടിന്റെ അന്തരീക്ഷം ദുഃഖത്തിൽ മുങ്ങി. എല്ലാവരും വിതുമ്പലടക്കാൻ പോലും പാടുപെടുകയായിരുന്നു. കോളേജിലെ ഓണാഘോഷത്തിന് പോകുമ്പോഴാണ് ആൻസിയുടെ മരണം സംഭവിക്കുന്നത്. വീട്ടിൽ സന്തോഷത്തോടെ പുറപ്പെട്ട ആൻസിക്ക് പക്ഷേ ഇങ്ങനെ സംഭവിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. അപകടവാർത്ത കേട്ടപ്പോൾ ആർക്കും വിശ്വസിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. അധ്യാപികയുടെ മരണത്തോടെ കോളേജിലെ ആഘോഷാന്തരീക്ഷം ഒരു നിമിഷം കൊണ്ട് ദുഃഖത്തിലേക്ക് മാറി. 2 ദിവസങ്ങളിലായി നടത്താൻ ഉദ്ദേശിച്ചിരുന്ന കോളേജിലെ ഓണാഘോഷങ്ങളെല്ലാം ഉടൻ റദ്ദാക്കി. കോളേജ് മുഴുവൻ ആൻസി അധ്യാപികയെ അനുസ്മരിച്ചു. തിങ്കളാഴ്ച രാവിലെ 19-ന് കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷന് സമീപത്തായിരുന്നു അപകടം. ആൻസിയുടെ സ്കൂട്ടർ നിയന്ത്രണം തെറ്റി ഡിവൈഡറിലും സുരക്ഷാ കവചമായി സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പ് കമ്പികളിലും ഇടിച്ചുകയറി സർവീസ് റോഡിലേക്ക് തെറിച്ചു വീണെന്നാണ് പ്രാഥമിക നിഗമനം. Palakkad സ്റ്റേഡിയം റോഡ് മങ്കാവ് വീട്ടിൽ ആന്റണി നീലങ്കാവിന്റെയും പരേതയായ ബേബിയുടെയും മകളാണ്. ഭർത്താവ് Chakanthara കൈക്കുത്തുപറമ്പ് ആലുക്കാപ്പറമ്പിൽ വിപിൻ, ഓസ്റ്റിൻ, ആൽസ്റ്റിൻ എന്നിവരാണ് മക്കൾ. Chakanthara സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സെമിത്തേരിയിൽ സംസ്കാരം നടത്തി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.